തമിഴ് സംവിധായകനും നടനുമായ ഭാരതിരാജയുടെ മകനും തമിഴ് നടനും സംവിധായകനുമായ മനോജ് ഭാരതിയുടെ വിയോഗ വാർത്ത ഇന്നലെ രാത്രിയോടെയാണ് പുറത്തുവന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. നാൽപ്പത്തെട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. തമിഴ് സിനിമാ മേഖലയ്ക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു മരണവാർത്ത കൂടിയായിരുന്നു മനോജിന്റേത്. പ്രമുഖ താരങ്ങളടക്കം എല്ലാവരും താരകുടുംബത്തിലെ അംഗത്തിനുണ്ടായ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ്. ഭാരതിരാജയുടെ ഏക മകൻ കൂടിയാണ് മനോജ് ഭാരതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുറത്തിറങ്ങിയ താജ്മഹൽ എന്ന ചിത്രത്തിലൂടെ നായകനായിട്ടാണ് മനോജ് ഭാരതി തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴ് സിനിമയിൽ അറിയപ്പെടുന്നതും പലരുടെയും മാർഗദർശി കൂടിയായ സംവിധായകനാണ് ഭാരതിരാജ. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പിറന്ന സിനിമകൾ ആവർത്തിച്ച് കാണുന്നവരാണ് മലയാളികൾ പോലും. എന്നാൽ പിതാവിൻ്റേതുപോലൊരു ശോഭനമായ കരിയർ മനോജിന് തമിഴ് സിനിമയിൽ നിന്നും നേടിയെടുക്കാനായില്ല. സംവിധായകൻ, നടൻ എന്ന രീതിയിൽ പരാജയങ്ങളും തിരിച്ചടികളും നേരിടേണ്ടി വന്നുവെങ്കിലും പ്രണയ ജീവിതത്തിൽ മനോജ് വിജയിച്ചു. ഒരു തമിഴ് സിനിമയിൽ തന്നോടൊപ്പം അഭിനയിച്ച മലയാള നടി നന്ദനയുമായി അദ്ദേഹം പ്രണയത്തിലാവുകയായിരുന്നു. ഭർത്താവ്, അച്ഛൻ റോളുകൾ വളരെ മനോഹരമായാണ് അദ്ദേഹം യഥാർത്ഥ ജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്നതെന്ന് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന നായികാ നടി നന്ദനയാണ് മനോജ് ഭാരതി വിവാഹം ചെയ്തത്. കുഞ്ചാക്കോ ബോബന്റെ നായികയായി സ്നേഹിതൻ എന്ന സിനിമയിലൂടെയാണ് നന്ദന സിനിമയിൽ അരങ്ങേറിയത്. സ്നേഹിതനിലെ നന്ദനയുടെ റോളും പാട്ടുകളുമെല്ലാം ഹിറ്റായിരുന്നു. പിന്നീട് സ്വപ്നം കൊണ്ടൊരു തുലാഭാരം, Sethuramaiyar C B I, Chathikkath Chanthu, Kalyanakkurimanam തുടങ്ങിയ മലയാള സിനിമകളിലും Success, A B C D, Kalika തുടങ്ങിയ തമിഴ് സിനിമകളിലും നന്ദന അഭിനയിച്ചിട്ടുണ്ട്. ഒരു തമിഴ് ചിത്രത്തിന്റെ അഭിനയിക്കുന്നതിനിടെയാണ് അതിലെ നായകനായ മനോജുമായി നന്ദന പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ രണ്ടായിരത്തി ആറ് ഡിസംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ആഘോഷമായി കേരള സ്റ്റൈലിലായിരുന്നു വിവാഹം നടന്നത്. കാരപ്പറമ്പ് ആശീർവാദ് ലോൺസിൽ വെച്ചായിരുന്നു വിവാഹം. അങ്ങനെ മനോജ് കോഴിക്കോടിന്റെ മരുമകനായി. അന്ന് മനോജിന്റെയും നന്ദനയുടെയും വിവാഹശേഷം ചെന്നൈയിൽ ഗ്രാൻഡ് റിസപ്ഷനും ഭാരതിരാജ നടത്തിയിരുന്നു. വിവാഹത്തോടെ നന്ദന അഭിനയം ഉപേക്ഷിച്ചു. സോഷ്യൽ മീഡിയയിലും താരപത്നി സജീവമായിരുന്നില്ല. മനോജിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ് നന്ദനയുടെ വിശേഷങ്ങൾ ആരാധകർ അറിഞ്ഞിരുന്നത്. ആർത്തിക, മതിവന്ദിനി എന്നിങ്ങനെ പേരുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഇരുവർക്കുമുണ്ട്. ഭർത്താവിന്റെ നിർമ്മാണ കമ്പനി നോക്കി നടത്തുന്നതിപ്പോൾ നന്ദനയാണ്. മനോജിനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം കോഴിക്കോട്ടുകാർക്ക് നൂറ് നാവാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേത്. അതുകൊണ്ട് തന്നെ മനോജിന്റെ വിയോഗ വാർത്ത നന്ദനയുടെ കുടുംബത്തിനും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഞെട്ടലോടെയാണ് മനോജിന്റെ നിര്യാണ വാർത്ത അറിഞ്ഞത്. മാർച്ച് ഏഴിന് ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു മനോജ്. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് എത്തുമ്പോഴേക്കും പ്രശ്നമൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ചൊവ്വാഴ്ച വൈകിട്ട് തീരെ അവിചാരിതമായിട്ടായിരുന്നു അന്ത്യം.